ഈ വീഡിയോയിൽ കാണുന്ന നല്ല അഡാറ് ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന Premium H F പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. നല്ല ബോഡി വെയിറ്റ് വരുന്ന നിറജന പശുവാണ്. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ K K dairy ഫാമിലാണ്. ഇനി ഏകദേശം ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകത്താകാം പ്രസവിക്കാൻ. നല്ല രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന Premium H F പശുവാണ്. നല്ല മടിയും കമ്പൊക്കെയാണ്. നല്ല അകലമുണ്ട് അകിടിന്, നാല് കമ്പിന് നല്ല അകലമുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ തൊട്ട് ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഇരുപത്തഞ്ച് ലിറ്റർ കഴിഞ്ഞ വർഷത്തിൽ കറന്ന പശുവാണ്. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോപ്പ് പശുവാണ്. നല്ല ബോഡി വെയിറ്റാണ്, നല്ല ബാക്ക് ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂടിയുള്ള ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ഈ പശു ആവശ്യക്കാരെയും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. നല്ല മടി കാമ്പിലുണ്ട്, നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. രണ്ട് മൂന്ന് ദിവസം മാക്സിമം അഞ്ച് ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala transportation available ആണ് with low kilometre rate. പശു നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.